ഹലോ, ഇന്ന് ഞങ്ങളൊരു വേല കാണാൻ പോവാണ് കേട്ടോ. ഏട്ടൻ പണിയെടുക്കണ അവിടെയാണ് കേട്ടോ. കൊട്ടേക്കാട് വേലയാണ്. ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോവാണ്. ഇത് നമ്മുടെ മെഡിക്കൽ കോളേജാണ് കേട്ടോ. അങ്ങനെ ഇതേ അവിടെ എത്താറായി. കുറേയായി പറയണു, ഞാൻ ആ വേല കണ്ടിട്ടേ ഇല്ല. കൊട്ടേക്കാട് വേല കാണണം നല്ല ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇന്നാണ് അത് സാധിച്ചത്. അങ്ങനെ ഇതേ ഞങ്ങൾ വണ്ടി നിർത്തി വേല നടക്കണ അവിടേക്ക് ഇതാ പോയി. പിന്നെ അവിടെ പോയപ്പോൾ ആൾക്കാരൊക്കെ വരണേ ഉള്ളൂ. അങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു. ഓരോ ആൾക്കാർ ഇതാ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങണം. അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിൽ പോവാൻ പറഞ്ഞിട്ട് അങ്ങനെ അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തി. ഇത് അവിടെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതിനൊന്നും പോകാൻ പറ്റിയില്ല. പിന്നെ ഇതേ ഞങ്ങൾ നേരെ അമ്പലത്തിൽ കയറി തൊഴുതു. നടയടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് നട തുറന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇത് ചുറ്റും ഒന്ന് വലം വെച്ച് നാഗദൈവങ്ങളെയും നവഗ്രഹങ്ങളെയൊക്കെ ഒന്ന് തൊഴുത് ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇതേ പുറത്ത് വന്ന് ഒരു സെൽഫിയൊക്കെ എടുക്കാൻ പറഞ്ഞിരുന്നാൽ മകനാണെങ്കിൽ സമ്മതിക്കണേ ഇല്ല. അവന് ടോയ്സ് വേണം പറഞ്ഞ് ഭയങ്കര വാശി. പിന്നെ അങ്ങനെ ഞങ്ങൾ വേല നടക്കുന്ന അവിടേക്ക് നടന്നു. ഓരോ കാഴ്ച കണ്ടിട്ട് അങ്ങനെ നടന്നു. ദേ വേല നടക്കുന്ന അവിടെ എത്തി. ഇതാ അവന്റെ ഡ്രസ് കോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ദേ അങ്ങനെ ദേ ഓരോന്നിങ്ങനെ കണ്ട് ദേ ഇത് അവിടുത്തെ ഭഗവതിയുടെ ഒരിതാണ് കേട്ടോ. അങ്ങനെ ഇതും കണ്ട് സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെന്താ അതാ തട്ടുമേൽ കൂത്ത്, ഇത് നല്ല ഭംഗിയുണ്ട്. പിന്നെ നമ്മുടെ പൊറാട്ട് നാടകം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. പിന്നെ ഇതാ ശിവന്റെയും പാർവതീന്റെയും ഒരു ഇത് ഡാൻസ് ആയിട്ട് അതും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. മകന് കൂടുതൽ ഇതാണ് ഇത്ര ഇഷ്ടമായത്. അവൻ ശിവന്റെ ഭയങ്കര ഭക്തിയാണ്. പിന്നെ ദേ ഞങ്ങളിങ്ങനെ അതൊക്കെ കണ്ട് മെല്ലെ എഴുന്നള്ളത്ത് കാണാനൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി. 3 ആന ഉണ്ടായിരുന്നു. പിന്നെ ദേ അവിടെ കുറച്ച് നേരം അങ്ങനെ നിന്ന് ആനേനെയൊക്കെ കണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇതേ എഴുന്നള്ളത്തും പഞ്ചവാദ്യമൊക്കെ കണ്ട് അങ്ങനെ വീണ്ടും ശരി അങ്ങോട്ടൊക്കെ പോവാമെന്ന് വെച്ചിട്ട് നേരെ അങ്ങോട്ട് പോയി. പിന്നെ ഇതേ അവന് പൈനാപ്പിൾ വേണം പറഞ്ഞ് ഞങ്ങൾ ദേ പൈനാപ്പിളൊക്കെ വാങ്ങി കഴിച്ചു. കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ നിന്ന് പിന്നെ അവന്റെ കയ്യിൽ നിന്ന് ഞങ്ങളും എടുത്ത് കഴിച്ചു. അതിലും പിണങ്ങിട്ടോ. പിന്നെ അങ്ങനെ ഇതേ ഞങ്ങളതൊക്കെ കഴിച്ച് അതിലേക്ക് ഇങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചു. അപ്പോഴേക്കും നല്ല തിരക്കൊക്കെ വന്നു. പിന്നെ ഇത് അമ്പലത്തിന്റെ അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കി. പിന്നെ ഇത് അവൻ ടോയ്സൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ അങ്ങനെ ഇത് ഏട്ടന്റെ മേസ്തിരിയുടെ വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചത് മേസ്തിരിയുടെ മകളാണ്. പിന്നെ ഇതേ അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വേലപ്പറമ്പിലേക്ക് പോയിട്ടോ. കുറച്ച് നേരം കൂടി നിന്ന് വേല കാണാൻ പറഞ്ഞത് ഏട്ടൻ പണിയെടുത്ത വീടാണ് കണ്ട് കാണിച്ചതെന്നാണ്. അങ്ങനെ ഇതാ വേലപ്പറമ്പെത്തി. അപ്പോൾ ഭയങ്കര തിരക്കായി. പിന്നെ മോനാണെങ്കിൽ ഉറക്കം വരാൻ തുടങ്ങി. സമയം ഒരുപാടായി. അപ്പം ഇനി എഴുന്നള്ളത്തൊന്നും അമ്പലത്തിൻ്റെ അങ്ങോട്ട് വരാനൊന്നും നിന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ യാത്രയായി. പിന്നെ ഇതേ പോണ വഴിക്ക് അങ്ങനെ ഞങ്ങൾ ഓരോ കാഴ്ചയും കണ്ട് അങ്ങനെ പോയി. അപ്പോഴാണ് നമ്മുടെ ലുലു മാളിൻ്റെ അവിടെ എത്തി. മോനും ലുലു മാളൊക്കെ കാണിച്ചു കൊടുത്ത് പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ, ഓണം ഒരു ദിവസം. അങ്ങനെ ഇതേ ഇതാണ് നമ്മുടെ ലുലു മാള്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.